വന്ദേ ഭാരതിന് ആറു വയസ്സാം. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറ് തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിലാണ് ആദ്യ വന്ദേ ഭാരത് ഓടിത്തുടങ്ങിയത്. കേരളത്തിന്റെ വികസന പാതയിൽ വന്ദേ ഭാരത് ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. വളരെ ചുരുങ്ങിയ സമയത്തിൽ അതിവേഗം ലക്ഷ്യസ്ഥാനത്തെത്തും. ചെലവോ തുച്ഛം. ഇതാണ് വന്ദേ ഭാരതിനെ മറ്റ് ട്രെയിൻ സർവീസുകളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. അതോടൊപ്പം തന്നെ ഏറെ മികച്ച സൗകര്യങ്ങളാണ് വന്ദേ ഭാരത് യാത്രക്കാർക്കായി ഒരുക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ സുഖയാത്ര കൊണ്ട് തന്നെ ഒട്ടനവധി പേരും നിരന്തരം വന്ദേ ഭാരതിനെ ആശ്രയിക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ യുവാക്കൾക്കിടയിലും പ്രായമായവർക്കിടയിലും ഒരുപോലെ ഹിറ്റാണ് വന്ദേ ഭാരത്. ഇത്തരത്തിൽ ഹിറ്റാകുന്ന വന്ദേ ഭാരതിന് ഇപ്പോൾ ആറ് വയസ്സാണ്. എവിടെ, എപ്പോൾ, ഇപ്പോൾ എത്ര വന്ദേ ഭാരത് സർവീസ് നടത്തുന്നു? അങ്ങനെ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലാണ് ഇന്ത്യയിൽ ആദ്യ വന്ദേ ഭാരത് ഓടിച്ചു തുടങ്ങിയത്. ഡൽഹി വാരണാസി റൂട്ടിലായിരുന്നു അത്. നിലവിൽ എത്ര സർവീസ് എന്നറിയണ്ടേ? നിലവിൽ എഴുപത്തിയെട്ട് വന്ദേ ഭാരത് വണ്ടികൾ രാജ്യത്തോടുന്നുണ്ട്. പകൽ വണ്ടികളുടെ കൂട്ടത്തിൽ ചെറിയ കാലം കൊണ്ട് ഇവ പേരെടുക്കുകയും ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വന്ദേ ഭാരത് സ്ലീപ്പർ രാത്രി വണ്ടിയായി ഈ വർഷം തന്നെ ഇറങ്ങുന്നതായിരിക്കും. ഏറെ പ്രത്യേകതകളുമായി കാശ്മീരിൽ വന്ദേ ഭാരത് ഇറങ്ങി. വന്ദേ ശ്രേണിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ രാജ്യത്ത് ഇരുന്നൂറ് വന്ദേ ഭാരത്, അൻപത് വന്ദേ ഭാരത് സ്ലീപ്പർ, നൂറ് അമൃത് ഭാരത് വണ്ടികൾ പുറത്തിറങ്ങും. സ്റ്റൈലൻ വണ്ടി സൂപ്പർ ഓട്ടം. ഘടനയിലും വേഗത്തിലും രൂപകൽപ്പനയിലും ശ്രദ്ധേയമായ വന്ദേ ഭാരതിന് ആറു വയസ്സ്. ആദ്യ രണ്ട് വന്ദേ ഭാരത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പുറത്തിറങ്ങിയത്. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ അന്നത്തെ ജനറൽ മാനേജർ സുധാംശു മണിയായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I C F വ്യാപകമായി ട്രെയിൻ സെറ്റുകൾ നിർമ്മിച്ചു. ഭാവിയുടെ പ്രതീക്ഷയായ Vande sleeper Bharat earth movers limited ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഓട്ടത്തിലും ജനപ്രീതിയിലും കേരളത്തിൽ ഓടുന്ന രണ്ട് വന്ദേ ഭാരത് ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ തന്നെയാണ്. അതേസമയം ഒക്യുപെൻസി ഇരുന്നൂറ് ശതമാനത്തിനടുത്ത് തുടരുന്ന വണ്ടികൾ കൂടിയാണ് ഇത്. എഞ്ചിൻ വലിച്ചു കൊണ്ടുപോകുന്ന പഴയ കോച്ചുകൾക്ക് അതിവേഗം മാറ്റമുണ്ടാക്കുന്ന വണ്ടിയാണ് വന്ദേ ഭാരത്. ലോക്കോമോട്ടീവ് എഞ്ചിൻ ഇല്ലാതെ ട്രാക്ഷൻ മോട്ടോറുകളുടെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഇടവിട്ട കോച്ചുകൾക്കിടയിൽ മോട്ടോറുണ്ടാകും. മോട്ടോർ സെൽഫ് പ്രൊപ്പൻഷനിലൂടെ യന്ത്രത്തെ ചലിപ്പിക്കും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വേഗം പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്ററോളം എത്തും. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗത്തിൽ വന്ദേ ഭാരത് ഓടിക്കാൻ സാധിക്കും. വന്ദേ ശ്രേണിയിലെ എല്ലാ വണ്ടികളും ഈ വിധത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇനി ഓരോ വന്ദേ ഭാരതിന്റെ നിർമ്മാണം ആരെന്നത് പരിശോധിക്കാം. Vande Bharat A C sitting നിർമ്മാണം I C F. Vande sleeper A C നിർമ്മാണം ബെമലാണ്. വന്ദേ മെട്രോ നമോ ഭാരത് മെമുവിന്റെ പരിഷ്കരിച്ച രൂപമാണ്. എ സി സിറ്റിംഗ് നിർമ്മാണം I C F. Amrit Bharat sleeper general കോച്ചുകൾ നിർമ്മാണം I C F. Vande Kashmir തണുപ്പിനെ പ്രതിരോധിക്കാൻ ചൂട് സംവിധാനം നിർമ്മാണം I C F ആണ്. ഇത്തരത്തിൽ ഭാവിയുടെ ആവശ്യമായിക്കൊണ്ടിരിക്കുകയാണ് വന്ദേ ഭാരത് ഇപ്പോൾ. ഇനിയുമേറെ നവീകരണങ്ങളും ഉണ്ടാകേണ്ടതുണ്ട്. റെയിൽവേ കുതിപ്പിലും വലിയൊരു പങ്കാണ് വന്ദേ ഭാരത് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. വികസനത്തിലും മുന്നിൽ തന്നെയാണ് വന്ദേ ഭാരത്. അതെ, ഇത്തരത്തിൽ ജനങ്ങളെ യാത്രാനുഭവങ്ങൾക്ക് പുത്തൻ നാഴികക്കല്ലായി വന്ദേ ഭാരത് മാറിക്കൊണ്ടിരിക്കുന്നു.